Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ക്ലാസ്സുള്ളൊരു ദിവസത്തെ വീഡിയോയാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മച്ചി എനിക്കുള്ള കാപ്പിയും അതുപോലെ തന്നെ ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ചോറിന് വേണ്ട പ്രിപ്പറേഷൻസിലാണ്. അപ്പോൾ ഒരു സൈഡിൽ രാവിലത്തെ കാപ്പിക്കുള്ളതും മറു സൈഡിൽ ഉച്ചക്കത്തേക്കുള്ളതും കൂടി ഒത്ത് തയ്യാറാക്കിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയും ചമ്മന്തിക്കറിയായിരുന്നു ഇന്നത്തെ കാപ്പി. അപ്പം ഒരു സൈഡിൽ ഉമ്മച്ചി എന്താണ് ചട്ടിയിൽ ദോശ ചുടുന്നുണ്ട്, മറു സൈഡിലെന്ന് പറയുന്നത് ഉമ്മച്ചി ഉച്ചക്കത്തേക്ക് വേണ്ട ബീട്രൂട്ട് തോരൻ തയ്യാറാക്കുന്നതാണ്. അപ്പം ബീട്രൂട്ടൊക്കെ ഇട്ടുമ്മ അതൊന്ന് വേവാൻ വേണ്ടി വെച്ചേക്കാണ്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്തെ ദോശ വെന്തു. അപ്പോൾ ദോശ അത് പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ അതും നടക്കുന്നു, മറ്റതും വേവുന്നു. അങ്ങനെ ഓരോന്നും ഹർബറിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് അടുപ്പിൽ ചെന്ന് നോക്കുന്നുണ്ട് കേട്ടോ ചോറൊക്കെ വെന്തോന്ന്. അപ്പം ചോറൊക്കെ വേവുന്നുണ്ടോ, തിളയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുപ്പിൽ വേണ്ട തീയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും വന്നു ദോശ ചുടുന്നു. ആ നേരം കൊണ്ട് എന്താണ് ബീട്രൂട്ട് തോരനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഉമ്മച്ചി ഒന്നും കൂടി മിക്സൊക്കെ ചെയ്ത് വീണ്ടും അടച്ച് വെച്ചേക്കുകയാണ്. വെള്ളം ഇത്തിരിയും കൂടി ഒന്ന് വറ്റാനുണ്ട്. അപ്പം എല്ലാമൊക്കെ സെറ്റായി വന്നപ്പോഴേക്കും ഉമ്മച്ചി അതിലേക്ക് അരപ്പ് ചേർത്തു. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി അത് അടച്ച് വെക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ദോശയൊക്കെ ചുടുന്നുണ്ട്. ബീട്രൂട്ട് തോരൻ റെഡിയായി. ഇനി ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കുവാണ്. ചമ്മന്തിക്കറി റെഡിയായതിന് ശേഷം ആ അടുപ്പിൽ തന്നെ കട്ടൻ വെച്ചു. അതിൻ്റെ ഇടയിൽ തന്നെ ഉച്ചയ്ക്ക് എനിക്ക് കൊണ്ടുപോകാനുള്ള മുട്ട പൊരിച്ചതുമായിട്ടുണ്ടായിരുന്നു.
ഞാൻ ക്ലാസ്സിൽ പൊതിച്ചോറാട്ടോ കൊണ്ടുപോകാറ്. പാത്രത്തിലങ്ങനെ ഫുഡ് കൊണ്ടുപോകാറ് പതിവില്ല. ഒന്നാമത്തെ കാരണം എന്ന് വെച്ചാൽ പാത്രമൊക്കെ അവിടെ കഴുകാൻ ഇത്തിരി പ്രയാസമാണ്. അപ്പം ഏറ്റവും എളുപ്പം പൊതിച്ചോറ് കൊണ്ടുപോകാനാണ്. അപ്പം എനിക്ക് കൊണ്ടുപോകാനുള്ള ഇല വാട്ടുകയാണ് ഉമ്മച്ചി. അന്നേരം ഞാൻ കുളിച്ച് ഫ്രഷായി കാപ്പി കുടിക്കാൻ വേണ്ടി വന്നു. ഉമ്മ ആ ടൈമിൽ പൊതിച്ചോറെല്ലാം സെറ്റാക്കി ബാഗിൽ വെച്ച് തന്നു. ഞാൻ കോളേജിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു മരിപ്പ് വിളിച്ചു പറഞ്ഞു. ഉമ്മ പിന്നെ മരിപ്പിന് പോകാൻ വേണ്ടി ഇറങ്ങാണ്. പിന്നാലെ ഞാനും കോളേജിലേക്ക് ഇറങ്ങി. മരിപ്പിന് പോയി ഉമ്മ തിരികെ വരുമ്പോൾ ഞങ്ങളെ വീട്ടിൽ സ്ഥിരം പണിക്ക് വരുന്ന മാമായും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. മാമാക്കും വെച്ച് കാപ്പി കൊടുക്കുകയാണ്. ഇപ്പം സമയം 11:30 12 മണിയോടടുത്തു. എന്നിരുന്നാലും വന്നിട്ട് ആൾക്ക് കാപ്പി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വെച്ച് കാപ്പി കൊടുക്കുകയാണ്. പുറത്തൊക്കെ പോയി വന്നതല്ലേ, ഉമ്മാക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉമ്മച്ചി ഒരു നാരങ്ങ വെള്ളമൊക്കെ അടിച്ച് കുടിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കിവിടെ കുറച്ച് കുരുമുളകുണ്ടായിരുന്നെന്ന്. അപ്പം അതിൽ കയ്യത്തക്ക രീതിക്കുള്ളത് ഞാനും ഉമ്മച്ചിയും കൂടി നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അങ്ങ് മരത്തിന് ഏറ്റവും മുകളിലായിട്ടാണ് നിൽക്കുന്നത്, ഞങ്ങളെ കൊണ്ട് പറിക്കാൻ പറ്റത്തില്ല. അപ്പം അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മാമ വന്നത് തന്നെ. ഒരു ഭാഗത്ത് കുരുമുളക് മാത്രമേ മാമ കറക്റ്റായിട്ട് പറിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വിശക്കുന്നു എന്ന് പറഞ്ഞു. പിന്നെ വന്ന് ചോറ് കഴിച്ചു.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് മാമ ബാക്കിയുള്ളതും കൂടി പറിച്ചു. ഒരു 4, 4:30-ഓടുകൂടി മാമ എല്ലാം പറിച്ചു കഴിഞ്ഞായിരുന്നു. പറിച്ചതെല്ലാം നിരത്തിയിട്ടതിന് ശേഷം മാമ പോയി. 5:30-ഒക്കെ ആയപ്പോൾ ഞാൻ വന്നു. അപ്പോൾ തന്നെ അമ്മച്ചി നാരങ്ങ വെള്ളമൊക്കെ കലക്കി തന്നിരുന്നു, അതും കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പോയി ഒന്ന് ഫ്രഷായി. പിന്നെ വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പഠിക്കാനൊക്കെ ഇരുന്നു. പിന്നെ ഒരു 8, 8:30 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാൻ ചോറ് കഴിച്ചു. 10 മണിയൊക്കെ ആയപ്പോഴേക്കും കയറി കിടന്നുറങ്ങി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.